നമസ്കാരം. മലയാള സിനിമയിൽ ഇന്ന് മറ്റാർക്കും ഇതുവരെ തൊടാനാവാത്ത ഉയരങ്ങൾ കീഴടക്കി കഴിഞ്ഞ സൂപ്പർ താരമാണ് മോഹൻലാൽ. ബോക്സ് ഓഫീസിലെ രാജപദവി മുതൽ ഇന്ത്യൻ സിനിമയുടെ ഏറ്റവും വലിയ പുരസ്കാരം എന്ന് കരുതപ്പെടുന്ന ദാദാ സാഹേബ് ഫാൽക്കെ അവാർഡ് വരെ നേടിക്കഴിഞ്ഞു ലെജൻഡറി താരം ഇന്ന്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന ചിത്രത്തിലൂടെ എത്തിയ മലയാളികളുടെ മനസ്സിനെ കീഴടക്കാൻ മോഹൻലാൽ എന്ന നടൻ അധിക കാലതാമസമൊന്നും വേണ്ടി വന്നില്ല. മോഹൻലാലിനോടുള്ളതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കുടുംബത്തോടും പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടമാണ്. മകൾ വിസ്മയുടെയും പ്രണവിന്റെയും സുചിത്രയുടെയും വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. മലയാള സിനിമയിലെ മാതൃകാ ദമ്പതികളാണ് മോഹൻലാലും ഭാര്യ സുചിത്രയും. സിനിമയ്ക്കായി ജീവിതം ഉഴിഞ്ഞുവെച്ച ലെജൻഡറി താരത്തിന് എന്നും പിന്തുണച്ച വ്യക്തിയാണ് അദ്ദേഹത്തിന്റെ പ്രിയ പത്നി. കരിയറിന്റെ തുടക്കത്തിൽ വില്ലൻ വേഷങ്ങൾ ചെയ്തിരുന്ന ലാലിനെ സിനിമാ നിർമ്മാതാവ് ബാലാജിയുടെ മകൾ സുജിക്ക് ആദ്യം ഇഷ്ടമല്ലായിരുന്നു. പക്ഷെ പതുക്കെ ആ ഇഷ്ടക്കേട് കടുത്ത ആരാധനയ്ക്കും പ്രണയത്തിനും വഴിമാറി. ഇന്ന് വിവാഹത്തിന്റെ മുപ്പത്തിയഞ്ച് വർഷങ്ങൾ പിന്നിടുമ്പോൾ മോഹൻലാലിന്റെ ശക്തി സുചിത്ര തന്നെയാണ്. മോഹൻലാൽ ഭാര്യ സുചിത്രയ്ക്കും മക്കളായ പ്രണവിനും വിസ്മയയ്ക്കുമൊപ്പം സന്തുഷ്ടകരമായ ഒരു കുടുംബജീവിതം നയിക്കുകയാണ്. അടുത്തിടെ തന്റെ കുടുംബമൊത്ത് അദ്ദേഹം പോസ്റ്റ് ചെയ്ത പുതിയ ചിത്രം ഇന്റർനെറ്റിൽ വൈറലായിരുന്നു. താരദമ്പതികളുടെ മകൻ പ്രണവ് മോഹൻലാൽ ഇന്ന് അറിയപ്പെടുന്ന യുവനടനാണ്. ഇരുവരുടെയും മകൾ വിസ്മയ ഉടൻ തന്നെ സിനിമയിൽ അരങ്ങേറ്റം കുറിക്കാൻ ഒരുങ്ങുകയാണ്. ഇന്ന് വിവാദങ്ങളിൽ നിന്നും ഗോസിപ്പുകളിൽ നിന്നും മാറി നിൽക്കുകയാണെങ്കിലും വിവാഹത്തിന് മുൻപ് അദ്ദേഹം ഗോസിപ്പ് കോളങ്ങൾ ഏറെ പ്രിയപ്പെട്ട വ്യക്തിയായിരുന്നു. പക്ഷേ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നത് മോഹൻലാലിനെ കുറിച്ച് മൂന്ന് പതിറ്റാണ്ടുകൾക്ക് മുൻപ് ഒരു പ്രമുഖ മലയാളം പത്രത്തിൽ വന്ന വാർത്തയാണ്. അന്ന് മോഹൻലാലിന്റെ വിവാഹത്തെക്കുറിച്ച് കുറച്ചൊന്നുമല്ല ഗോസിപ്പുകൾ വന്നിരുന്നത്. താളവട്ടം എന്ന സിനിമയിൽ lalettan ന്റെ നായികയായിരുന്ന കാർത്തിക മുതൽ ഒരു കാലത്ത് തിരുവനന്തപുരത്ത് താമസിച്ചിരുന്ന ഗോപിക എന്ന സ്ത്രീ വരെ സൂപ്പർ താരത്തിന്റെ വിവാഹ ഗോസിപ്പുകളിൽ നിറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ റെഡിറ്റിൽ വൈറലാവുന്ന പഴയ ന്യൂസ് പേപ്പർ കട്ടിങ്ങിൽ മോഹൻലാലിന്റെ വിവാഹത്തെക്കുറിച്ച് വന്ന ഗോസിപ്പുകൾ കുറച്ച് വിശദമായി പറയുന്നുണ്ട്. ആദ്യം lalettan വിവാഹം കഴിക്കുന്നതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് അദ്ദേഹത്തിന്റെ ഏറ്റവും നല്ല നായികയായ കാർത്തികയാണ്. എന്നാൽ അത് സത്യമല്ലെന്ന് പിന്നീട് വ്യക്തമായതായി ഈ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നുണ്ട്. പിന്നീട് തിരുവനന്തപുരത്തുകാരിയായ ഗോപിക ഗോപാലിനെ ലാൽ വിവാഹം കഴിക്കുമെന്ന് റിപ്പോർട്ടുകൾ വന്നു. എന്നാൽ ഈ വാർത്ത ഉടനെ തന്നെ അവരുടെ അച്ഛൻ റിട്ടയർഡ് ക്യാപ്റ്റൻ ഗോപാലകൃഷ്ണൻ രംഗത്തെത്തി അത് നിഷേധിച്ചുവെന്നും ഈ പത്രവാർത്തയിൽ പറയുന്നുണ്ട്. മോഹൻലാൽ ഒരിക്കലും തന്റെ മകളെ വിവാഹം കഴിക്കില്ലെന്നും ഒരു സിനിമാ നടന് ഗോപികയെ വിവാഹം ചെയ്തു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നും ഗോപാലകൃഷ്ണൻ പറഞ്ഞിരുന്നു. ഒപ്പം അടിസ്ഥാനരഹിതമായ ഈ ഗോസിപ്പ് പ്രചരിച്ചു തുടങ്ങിയതോടെ അത് തന്റെ മകളുടെ ജീവിതത്തെ സാരമായി ബാധിച്ചു തുടങ്ങിയെന്ന് അദ്ദേഹം വെളിപ്പെടുത്തിയതായും വാർത്തകളിൽ കാണാം. ഗോപികയുടെ വീട്ടുകാർ ഈ വാർത്ത നിഷേധിക്കുന്നതിന് മുൻപ് തന്നെ മോഹൻലാലും അദ്ദേഹത്തോട് അടുത്ത് നിൽക്കുന്നവരും ഈ തീർത്തും ഇത് തീർത്തും അടിസ്ഥാനരഹിതമായ ഗോസിപ്പ് മാത്രമാണെന്ന് വെളിപ്പെടുത്തിയിരുന്നു. ഇതിനു മുൻപ് കാർത്തിക വിവാഹം ചെയ്യാൻ മോഹൻലാൽ ആഗ്രഹിച്ചിരുന്നതായി ഗോസിപ്പുകൾ വന്നപ്പോഴും സമാനമായിരുന്നു. നടിയുടെ വീട്ടുകാർക്ക് സൂപ്പർ താരത്തെ അവർ വിവാഹം ചെയ്യുന്നതിനോട് താല്പര്യമില്ലെന്നാണ് അന്ന് വാർത്തകൾ വന്നത്. എന്നാൽ ഇത് സത്യമല്ലെന്ന് അധികം വൈകാതെ lalettan തന്നെ പ്രിയ പത്നിയായ സുചിത്രയെ വിവാഹം ചെയ്തപ്പോൾ മനസ്സിലായി. ഇരുവരുടെയും താര താരസമ്പന്നമായ വിവാഹ ആഘോഷങ്ങളിൽ ആദ്യാവസാനം പങ്കെടുത്തിരുന്നു കാർത്തിക. അതേസമയം ഇന്ന് വളരെ മനോഹരമായ ദാമ്പത്യ ജീവിതം നയിക്കുകയാണ് സുചിത്രയും മോഹൻലാലും. എല്ലാ ഗോസിപ്പുകളും അകറ്റിയിട്ടായിരുന്നു ഇവരുടെ വിവാഹവും പിന്നീടുള്ള ജീവിതവുമെല്ലാം.
എന്തായാലും ഇക്കഴിഞ്ഞ ഏപ്രിലാണ് മോഹൻലാലും ഭാര്യ സുചിത്രയും തങ്ങളുടെ മുപ്പത്തിയേഴാം വിവാഹ വാർഷികവും ആഘോഷിച്ചത്. മൂന്ന് ദശാബ്ദത്തിലേറെ കാലമായി തങ്ങളുടെ കുടുംബജീവിതം വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ് മലയാളികളുടെ പ്രിയപ്പെട്ട lalettan ഉം അദ്ദേഹത്തിന്റെ സുചിയും. സുചിത്രയുടെ പിറന്നാൾ ദിനങ്ങളിലും വിവാഹ വാർഷിക ദിവസങ്ങളിലും തന്റെ പേജിൽ സോഷ്യൽ മീഡിയ പേജുകളിൽ വളരെ മധുരമായ കുറിപ്പുകൾ മോഹൻലാൽ പങ്കുവയ്ക്കാറുണ്ട്. സുചിത്രയോട് മോഹൻലാലിനുള്ള സ്നേഹം ആ വരികളിൽ നിന്ന് വ്യക്തമാണ്. ഇത്തവണത്തെ വിവാഹ വാർഷികത്തിന് മോഹൻലാൽ കുറിച്ചത് എന്നെന്നും നിന്നോട് കടപ്പെട്ടിരിക്കുന്നു, എന്നെന്നും നിന്റേത് മാത്രമെന്നാണ്. മുപ്പത്തിയേഴാം വിവാഹ വാർഷികം ആഘോഷിക്കുമ്പോഴും തങ്ങൾക്കിടയിലെ പ്രണയം കെടാതെ കാത്തു സൂക്ഷിക്കുകയാണ് മോഹൻലാലും സുചിത്രയും. സുജിയോട് തനിക്കുള്ള സ്നേഹത്തിന് തെളിവായി രാജ്യത്ത് മറ്റൊരു താരത്തിനും ഇല്ലാത്തൊരു സമ്മാനവും അദ്ദേഹം ഭാര്യയ്ക്കായി നൽകിയിട്ടുണ്ട്. മറ്റൊന്നുമല്ല, ഒരു ഫ്ളാറ്റാണത്. ഒരു ഒറ്റമുറി ഫ്ളാറ്റ്. കോടീശ്വരനായ മോഹൻലാൽ ഭാര്യയ്ക്ക് ഒരു ഫ്ളാറ്റ് സമ്മാനിക്കുന്നതിൽ ഇത്ര അതിശയോക്തിയുടെ കാര്യമെന്ത് എന്നല്ലേ കാര്യമുണ്ട്. സുചിത്രയ്ക്ക് മോഹൻലാൽ സമ്മാനിച്ച ഈ ഫ്ളാറ്റിന് ചില പ്രത്യേകതകളുണ്ട്. അത് കേരളത്തിലല്ല, മറിച്ച് ദുബായിലാണ്. അതും ആകാശമുട്ടെ ഉയരമുള്ള ബുർജ് ഖലീഫയിൽ ആണ് ഭാര്യയുടെ പേരിൽ മോഹൻലാൽ ഒരു ആഡംബര ഫ്ളാറ്റ് ഏതാനും വർഷങ്ങൾക്ക് മുൻപ് വാങ്ങിയത്. ഈ ഫ്ളാറ്റ് വാങ്ങിയ സമയത്ത് തന്നെ ഇത് വലിയ വാർത്തയായിരുന്നു. ഇപ്പോൾ വീണ്ടും മോഹൻലാലിന്റെ ബുർജ് ഖലീഫയിലെ ഫ്ളാറ്റ് ചർച്ചയായിരിക്കുകയാണ്. ബുർജ് ഖലീഫയിലെ ഇരുപത്തി ഒൻപതാം നിലയിലാണ് മോഹൻലാലിന്റെ ഈ ഫ്ളാറ്റ്. തൊള്ളായിരത്തി നാൽപ്പത് സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള ഈ ഫ്ളാറ്റ് മോഹൻലാൽ വാങ്ങിയത് രണ്ട് പോയിന്റ് എട്ട് മില്യൺ ദിർഹം ചിലവഴിച്ചാണ് എന്നാണ് റിപ്പോർട്ട്. അതായത് മൂന്നര കോടി രൂപ. ഈ ഫ്ളാറ്റിൽ നിന്നുള്ള കാഴ്ച അതിമനോഹരമാണ്. ദുബായ് ഫൗണ്ടെയിനും ദുബായ് നഗരവുമാകെ ഈ ഫ്ളാറ്റിൽ നിന്ന് നോക്കിയാൽ കാണാം. ബുർജ് ഖലീഫയിൽ ഫ്ളാറ്റ് സ്വന്തമാക്കുക എന്നത് മോഹൻലാൽ മുൻകൂട്ടി ആലോചിച്ചെടുത്ത തീരുമാനമായിരുന്നില്ല. സിനിമാ ഷൂട്ടിങ്ങുകൾക്കായും അവധി ആഘോഷിക്കാനുമൊക്കെ മോഹൻലാൽ സ്ഥിരമായി സന്ദർശിക്കുന്ന നഗരമാണ് ദുബായ്. അത്തരത്തിൽ ഒരു തവണ ദുബായിൽ എത്തിയപ്പോഴാണ് അദ്ദേഹം ബുർജ് ഖലീഫയിൽ ഫ്ളാറ്റ് വാങ്ങാൻ തീരുമാനിച്ചത്. യു എയിൽ ഈ ഒരു ഫ്ളാറ്റ് മാത്രമല്ല മോഹൻലാലിന് സ്വന്തമായുള്ള താമസ സ്ഥലം. മറ്റു രണ്ട് വീടുകൾ കൂടി യു എയിൽ മോഹൻലാലിന് സ്വന്തമായിട്ടുണ്ട്. അതിലൊന്ന് പോഷ് ഏരിയയായ അറേബ്യൻ റാഞ്ചസിന് സമീപത്തായി അദ്ദേഹത്തിനുള്ള ആഡംബര വില്ലയാണ്. മറ്റൊന്ന് പി ആർ ഹൈറ്റ്സ് റെസിഡൻസിൽ അദ്ദേഹത്തിനുള്ള മൂന്ന് ബെഡ്റൂമും അപ്പാർട്ട്മെന്റുമാണ്. എന്തായാലും അച്ഛന്റെ പാത പിന്തുടർന്ന് ചേട്ടന് പിന്നാലെ വിസ്മയ മോഹൻലാലും അഭിനയ ലോകത്തേക്ക് വരികയാണ്. യാത്രകളും എഴുത്തും മാർഷൽ ആർട്സും ഒക്കെയായി പോകുന്ന വിസ്മയ അഭിനയത്തിലേക്ക് വരും എന്നാരും പ്രതീക്ഷിച്ചിരുന്നില്ല. judeantony ജോസഫ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലൂടെയാണ് വിസ്മയ അരങ്ങേറ്റം കുറിക്കുന്നത്. തുടക്കമെന്ന് പേരിട്ടിരിക്കുന്ന ചിത്രം നിർമ്മിക്കുന്നത് ആന്റണി പെരുമ്പാവൂരാണ്. വിസ്മയുടെ ഒരു നല്ല തുടക്കമാവട്ടെ എന്നാണ് ആരാധകരും ആശംസിക്കുന്നത്. മോഹൻലാലിന്റെ കുടുംബത്തിനൊപ്പം ചെലവഴിക്കാൻ കിട്ടുന്ന അവസരം വളരെ വിരളമാണ്. ഒന്നുകിൽ മോഹൻലാൽ യാത്രകളിലും ഷൂട്ടുകളിലുമായിരിക്കും, അല്ലെങ്കിൽ മക്കൾ രണ്ടുപേരും യാത്രകളിലായിരിക്കും. എന്നാൽ കിട്ടുന്ന അവസരം നാലുപേരും അതിമനോഹരമാക്കാറുണ്ട്. മോഹൻലാലിന്റെ കുടുംബചിത്രം മമ്മൂട്ടിയാണോ മോഹൻലാലാണോ ഫാമിലിമാൻ എന്ന് ചോദിച്ചാൽ മോഹൻലാലിനേക്കാൾ ഫാമിലിയുമായി കൂടുതൽ അറ്റാച്ച് മമ്മൂട്ടി തന്നെയാണ് എന്നാണ് ഭൂരിഭാഗം പേരുടെയും അഭിപ്രായം. മമ്മൂട്ടി കുടുംബവുമായി ഒരുപാട് അറ്റാച്ച്ഡ് ആണ്, ഒരുപാട് ഫാമിലി ടൈം എടുക്കാറുണ്ട്. എന്നാൽ മോഹൻലാൽ അങ്ങനെ ഒന്നില്ല. മക്കൾ രണ്ടുപേരും എപ്പോഴും യാത്രകളിലാണ്. മോഹൻലാൽ ആണെങ്കിൽ മക്കളുടെ കാര്യങ്ങളിൽ ഇടപെടാറില്ല എന്നൊക്കെയാണ് പൊതുവെ ഉണ്ടായിരുന്ന സംസാരങ്ങൾ.
എന്നാൽ Mohanlal എത്രത്തോളം നല്ലൊരു അച്ഛനും കുടുംബനാഥനുമാണ് എന്ന് അറിയ അടുത്തറിയുന്നവർക്ക് അറിയുന്ന ഒരു സത്യമാണ്. പലപ്പോഴും ലാലിന്റെ വാക്കുകളിൽ അത് വളരെ സ്പഷ്ടവുമായിരുന്നു. മകൾ വിസ്മയുടെ ആദ്യ ചിത്രമായ തുടക്കം എന്ന സിനിമയുടെ പൂജാവേളയിലെ സംസാരവും അക്കാര്യം ഒന്നുകൂടെ അടിവരയിട്ട് ഉറപ്പിക്കുന്നതാണ്. മക്കളെ തന്നോളം വളർന്ന തന്നേക്കാളും അറിവുള്ള വ്യക്തിയായിട്ടാണ് Mohanlal കാണുന്നത്. അവരുടെ കഴിവിനെ വിശ്വസിക്കുകയും പ്രശംസിക്കുകയും ചെയ്യുന്നു. പൊതുസമൂഹത്തിൽ അഭിസംബോധന ചെയ്യുമ്പോൾ അവർ അദ്ദേഹം എന്നൊക്കെയാണ് വിശേഷിപ്പിക്കുന്നത്. മക്കളാണെങ്കിലും അവരോടുള്ള ബഹുമാനത്തെ ആ വാക്കുകളിൽ കാണാം. അവരെ അവരുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ അനുവദിച്ച് ആ വളർച്ചയിൽ അഭിമാനിക്കുന്ന ആളാണ്. അതേസമയം മക്കൾ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ അത് നിറവേറ്റി കൊടുക്കാൻ തന്നെ കൊണ്ടാവുന്ന പോലെ ശ്രമിക്കുമെന്നതിന്റെ തെളിവുമാണ് പ്രണവിന്റെയും വിസ്മയുടെയും സിനിമ അരങ്ങേറ്റവും. എന്തൊക്കെ പറഞ്ഞാലും കുടുംബം തന്നെയാണ് മോഹൻലാലിന് ഏറ്റവും പ്രധാനമെന്ന് ജനങ്ങൾക്ക് അറിയാവുന്നതാണ്. അത് Mohanlal തന്നെ ഇപ്പോൾ പറയുകയും ചെയ്യുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ എടുത്ത ഒരു ഫാമിലി ചിത്രം പങ്കുവെച്ചുകൊണ്ട് Mohanlal ഇൻസ്റ്റാഗ്രാമിൽ എഴുതി, all that truly matters in one frame. പ്രണവിനെയും വിസ്മയെയും tag ചെയ്തുകൊണ്ടാണ് പോസ്റ്റ്. ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതെല്ലാം ഒരു ഫ്രെയിമിൽ എന്നാണ് ചിത്രത്തിന് അടിക്കുറിപ്പായി Mohanlal കുറിച്ചിരിക്കുന്നത്. നിമിഷ നേരം കൊണ്ട് അത് ആരാധകർ ഏറ്റെടുക്കുകയും ചെയ്തു. ചിത്രത്തിന് താഴെ ലൈക്കുകളും കമന്റുകളും നിറയുകയാണ്.